സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലാണ്. സഹ്യാദ്രി മലനിരയുടെ ഭാഗമായിട്ടുള്ള അമ്പോളിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരുപാട് മഴക്കാടുകളും വെള്ളച്ചാട്ടങ്ങളും തോരാത്ത മഴയുമുള്ള ഒരു മലയോര പ്രദേശമായ Amboli ഘട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ശരിക്കും എൻ്റെ രണ്ടാമത്തെ യാത്രയാണ്. കഴിഞ്ഞ വർഷവും ഇതേപോലെ ഒരു ജൂലൈ മാസം ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ട്രിപ്പ് അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൻ്റെ കൂടെ, കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു ഗ്രൂപ്പിന്റെ കൂടെയാണ് ഞാൻ കഴിഞ്ഞ വർഷവും വന്നത്. അവരുടെ കൂടെ തന്നെയാണ് ഇത്തവണയും വന്നിരിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അവരുടെ കൂടെ പോയിരുന്നത് കഴിഞ്ഞ വർഷം. കഴിഞ്ഞ വർഷം ഇവിടുന്ന് പോയപ്പോൾ എനിക്കിതിനോട് ബൈ പറയാനേ പറ്റിയിട്ടുള്ളൂ, ഗുഡ് ബൈ പറയാൻ പറ്റിയില്ല. വീണ്ടും ഇതേപോലൊരു മൺസൂൺ കാലം, മഴക്കാലം വന്നപ്പോൾ അമ്പോളിയിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. കഴിഞ്ഞ വർഷം പോയപ്പോൾ എനിക്ക് കിട്ടിയ മുതലാണ് ദാണ്ടിത്. കഴിഞ്ഞ വർഷം ഞാൻ ഒറ്റയ്ക്കാണ് അമ്പോളിയിലേക്ക് പോയത്. അപ്പോൾ ഈ ട്രിപ്പിൽ ഞാൻ പരിചയപ്പെട്ടതാണ് ഷാജു സാറിനെ. ഈ വർഷവും ഞങ്ങൾ ഒരുമിച്ച് അമ്പോളിയിലേക്ക് ട്രിപ്പിന് വന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മളുടെ വീഡിയോ എല്ലാവരും തുടർച്ചയായിട്ട് കാണുക. ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പോകുന്നുണ്ട്. ഒരു ദിവസത്തെ പ്ലാനാണ്. അപ്പം ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം നിങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വീഡിയോ തുടർച്ചയായിട്ട് കാണണം.
കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെട്ട് ഇൻഡോർ വരെ പോകുന്ന കൊച്ചുവേളി ഇൻഡോർ വീക്ക്ലി എക്സ്പ്രസ്സിലാണ് നമ്മളുടെ യാത്ര ഇന്ന്. Kudal railway സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. എൻ്റെ കൂടെ ഷാജു സാറും ഉണ്ട്. പുള്ളിക്കാരൻ തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്ന് കയറി. നല്ല സ്പീഡിലാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റോപ്പുകൾ വളരെ കുറവാണ് ഈ ട്രെയിന്. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡ് കൈവരിക്കാൻ പറ്റും. ഉച്ചയോട് ട്രെയിനിലെ ഫുഡ് കൊള്ളാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് എടുത്തു. കോഴിക്കോടായപ്പോഴത്തേക്ക് ബാക്കിയുള്ളവർ കയറി. പിന്നെ ആട്ടവും പാട്ടവും ഒക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു.
അങ്ങനെ വെളുപ്പിനെ ഒരു 5 മണിയോടുകൂടി 5 മണിയോടുകൂടി ഞങ്ങൾ Kudal railway station എത്തിയിരിക്കുകയാണ്. ഏകദേശം 19 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഈ കാണുന്ന ട്രെയിനിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഇനി 50 കിലോമീറ്ററോളം ദൂരമുണ്ട് Amboli ഘട്ടിലേക്ക്. അപ്പൊ അത് ട്രാവലറിലൊക്കെ ആയിരിക്കും പോകുന്നത്. എല്ലാവരും യാത്ര ചെയ്യുന്നവരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി അതിനുശേഷമായിരിക്കും നമ്മൾ വണ്ടിയിലേക്ക് കയറുന്നത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളെല്ലാം കാണിക്കാം.
ഇതാണ് കേട്ടോ Kudal railway station. Amboli ഘട്ടിലേക്ക് പോകാനായിട്ട് ഏറ്റവും അടുത്ത് തന്നെയുള്ള റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ഇനി 50 കിലോമീറ്റർ ആണ്. പോയ വർഷത്തിനെ അപേക്ഷിച്ച് Kudal റെയിൽവേ സ്റ്റേഷനിൽ നല്ല പുരോഗമനമുണ്ട്. പക്ഷെ ടോയ്ലറ്റ് സംവിധാനങ്ങളെല്ലാം പഴയത് തന്നെയാണ്. എന്താണെന്നറിയില്ല. ട്രെയിനിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ Amboli യാത്രാ ഗ്രൂപ്പിലുള്ള എല്ലാ യാത്രികരും കൂടി ഒത്തുചേർന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. 2 ട്രാവലറും ഒരു എർട്ടിഗ കാറും കൂടിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. നേരം വെളുത്തു തുടങ്ങിയതേ ഉള്ളൂ. കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല.
ഒരു 15 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ ഫ്രഷപ്പ് ആവാൻ വേണ്ടി ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഏകദേശം 1 മണിക്കൂറോളം സമയമുണ്ട്. ഇതൊരു സ്കൂളാണെന്ന് തോന്നുന്നു.
ഈ പുറകിൽ കാണുന്ന ഈ സ്ഥലമാണ് കണ്ടോ, ഈ 3 കെട്ടിടങ്ങളിലാണ് എല്ലാവരും ഫ്രഷപ്പിനായിട്ട് പോയിരിക്കുന്നത്. നല്ലൊരു സ്ഥലമാണ്. സമയം ഇപ്പോൾ ശരിക്കും 6 മണിയായിട്ടേ ഉള്ളൂ. ഇനി വേണം ചുരം കയറി അമ്പോളിയിലേക്ക് പോകാനായിട്ട്.
ഓരോരുത്തരും ഓരോ ടീമായിട്ട് നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സുഖമാണ്. ഒരാൾ ഒറ്റക്കായിട്ട് നിൽക്കരുത്. അങ്ങനെ ആകുമ്പോൾ മിസ്സിങ് ആവും പെട്ടെന്ന്. ഒരാൾ വെള്ളച്ചാട്ടത്തിൽ നിന്ന് താഴെക്കൂട്ട് വരുന്ന സമയത്ത് അവരെ കൂടി വിളിച്ചിട്ട് കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്.
നമ്മുടെ ഗ്രൂപ്പ് അഡ്മിന്റെ നിർദ്ദേശങ്ങളെല്ലാം കേട്ടതിന് ശേഷം Amboli ചുരം ലക്ഷ്യമാക്കി യാത്ര വീണ്ടും തുടരുകയാണ്. Amboli എന്ന സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് ജില്ലയിലാണ് Amboli എന്ന ഹിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്ത്, ഗോവ, മഹാരാഷ്ട്ര, കർണാടക, കേരളവും കടന്ന് കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു മലനിരയാണ് പശ്ചിമഘട്ട മലനിരകൾ, അല്ലെങ്കിൽ Western ghats, സഹ്യാദ്രി മലനിരകളെന്നും നമ്മൾ പറയപ്പെടുന്നു. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മഴക്കാടുകളും അസാധാരണമായിട്ടുള്ള സസ്യജന്തുജാലകങ്ങളും ജൂൺ ജൂലൈ മാസങ്ങളിൽ അളവിൽ കൂടുതൽ ലഭിക്കുന്ന മഴയും കാഴ്ച മറയ്ക്കുന്ന മൂടൽ മഞ്ഞും മൺസൂൺ സമയങ്ങളിൽ ഇവിടെ സഞ്ചാരികളുടെ കുത്തൊഴുക്കായിരിക്കും. അമ്പോളിയിലെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന 5 സ്ഥലങ്ങളിൽ ഒരെണ്ണം അമ്പോളിയാണ്. അമ്പോളിയിലെ കുന്നും ചെരുവുകൾ അവസാനിക്കാൻ നേരത്ത് തീരപ്രദേശങ്ങൾ തുടങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ള ടൂറിസ്റ്റ് പ്ലേസായ ഗോവ ഇവിടെ നിന്ന് ഏകദേശം 120 കിലോമീറ്റർ അകലെയാണ്. ഗോവയിൽ നിന്ന് ഏകദേശം 3.5 മണിക്കൂറത്തെ ഡ്രൈവിന് ശേഷം നമുക്ക് അമ്പോളിയിൽ എത്താൻ സാധിക്കും. അമ്പോളിയിൽ 90%-ലേറെ പേരും സംസാരിക്കുന്ന ഭാഷ മറാത്തിയാണ്. അതുതന്നെയാണ് ഇവരുടെ പ്രധാന ഭാഷയെന്നും പറയാം. അമ്പോളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടത്തിന് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ വെള്ളച്ചാട്ടത്തിന്റെ പേര് Amboli വെള്ളച്ചാട്ടം എന്നാണ്. പക്ഷേ അതിന് മറ്റൊരു പേരും കൂടിയുണ്ട്, Step waterfalls എന്നും കൂടി ഒരു പേരുണ്ട്. സോഷ്യൽ മീഡിയ തന്ന ഒരു പേരാണ് ആ വെള്ളച്ചാട്ടത്തിന്. ഇവിടെ ഈ വെള്ളച്ചാട്ടത്തിന്റെ മുന്നിൽ സ്റ്റെപ്പുകൾ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. അത് 9 മണിക്ക് ശേഷമേ ഓപ്പൺ ആവത്തുള്ളൂ. നമുക്ക് ഒരു 20 രൂപ ചാർജ് ഈടാക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് എടുക്കേണ്ടി വന്നില്ല. നമ്മൾ 7 മണിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ Step waterfalls എന്നുള്ള പേര് ലഭിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റെപ്പുകൾ പണിഞ്ഞത് വെള്ളച്ചാട്ടത്തിന് അടുത്ത് നിന്ന് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. അളവിൽ കൂടുതൽ മഴ ലഭിക്കുന്നത് കൊണ്ട് വെള്ളം കൂടുതൽ വരുന്നത് കൊണ്ട് സ്റ്റെപ്പിലൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങി. അതുകൊണ്ട് Step waterfalls എന്നൊരു പേരും കൂടി ഈ വെള്ളച്ചാട്ടത്തിന് ലഭിക്കുകയുണ്ടായി. വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് അമ്പോളിയിലെ ഈ Step waterfalls.
നമ്മുടെ ട്രിപ്പ് അപ്ഡേറ്റ്സിന്റെ വേറൊരു മുതലാളിയാണിത്, ഫറൂഖ്. കോഴിക്കോടാണ് സ്ഥലം. ഇവരൊക്കെ കോഴിക്കോട് നിന്ന് പ്ലാൻ ചെയ്യുന്ന ഒരു ട്രിപ്പാണ് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നത് അമ്പോളിയിൽ. അപ്പൊ വേറെ രണ്ടു മൂന്ന് പേരുണ്ട്, പരിചയപ്പെടുത്താം.
Amboli വാട്ടർഫാൾസിൽ മതിയാവോളം സമയം ചെലവഴിച്ചതിന് ശേഷം നമ്മൾ ചുരം കയറി വന്നിരിക്കുന്നത് ഒരു ഹോട്ടലിലേക്കാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഈ ഹോട്ടലിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ ഈ പാക്കേജിൽ ഉൾപ്പെടുന്നതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും. നമുക്ക് ഈ പാക്കേജിൽ ഫുള്ളും വെജിറ്റേറിയൻ ഫുഡായിരിക്കും. നമുക്കിപ്പോ ഇവിടുന്ന് കിട്ടിയിരിക്കുന്നത് Amboli ദോശയാണ്. നല്ല വലിപ്പമുള്ളൊരു ദോശയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ യാത്ര വീണ്ടും തുടർന്നു. നല്ല പച്ച വിരിച്ചുള്ള സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 10 കിലോമീറ്ററിന് മുകളിൽ നമ്മുടെ അടുത്ത ലൊക്കേഷനിലേക്ക് സഞ്ചരിക്കാനുണ്ട്.
സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ രണ്ടാമത്തെ ലൊക്കേഷനാണ്. കാവൽ ഷെഡ് എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്. Reverse waterfalls അമ്പോളിയിലുള്ള ഒരു സ്ഥലമാണ്. ഞാൻ പറയുന്നത് തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് പറ്റത്തില്ല. അത്രയ്ക്ക് കാറ്റാണ് ഇവിടെ, നല്ല മഞ്ഞും. കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കാറ്റാണ്. നമുക്ക് എന്തായാലും Reverse waterfalls കാണാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. മഞ്ഞിത്ര നിൽക്കില്ലേ, എങ്ങനെ കാണാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പൊ ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങളൊക്കെ. ഇവിടെ ചോളമൊക്കെ ചൂടുന്ന കേട്ടോ, ഇതൊരു പ്രത്യേക കായ കേട്ടോ, കൊള്ളാം, രസമുണ്ട്. ഇവിടാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ സ്പോട്ടായിട്ടുള്ള Reverse waterfalls ഉള്ളത്. വാട്ടർഫാൾസ് എവിടെ? ഈ വാട്ടർഫാൾസ് ആ കണ്ടില്ലേ, ഇതാണ് റിവേഴ്സ് വാട്ടർഫാൾ. എന്റെ പൊന്നു, ഇവിടുത്തെ കാറ്റൊന്നും പറയാതിരിക്കുന്നതാണ്. എറിയട്ടാ റിവേഴ്സ് വാട്ടർഫാൾസിന്റെ ഇവിടെ തൊട്ടടുത്താ നിൽക്കുന്നതാണ്. ഇപ്പൊ അല്പം മഞ്ഞൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് താഴത്തെ വ്യൂ കാണണ്ടേ, കാണിച്ചു തരാവേ. മതി. ഇനി എല്ലാരും ഒന്ന് പറഞ്ഞേ, ഈ സ്ഥലം എങ്ങനെയുണ്ട്? ഓ സൂപ്പർ. എങ്ങനെയുണ്ട്?
നമ്മുടെ ഗ്രൂപ്പ്സ് ഒക്കെ അതുകൊണ്ടല്ല അവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. ബോട്ടിട്ട് നിൽക്കുന്നുണ്ട് പല നിറത്തിലുള്ള ആൾക്കാർ. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നിൽക്കുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് വരാം. അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. അപ്പൊ അവിടെയാണ് എല്ലാവരും നിൽക്കുന്നത്. കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പൊന്നു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നാമക്കൽ മേടാണ് ഇത്രയും കാറ്റ് ഞാൻ വേറെ കണ്ടിട്ടുള്ളത്. അത്രയ്ക്ക് മനോഹരം, സൂപ്പർ. ഇവിടെ കാവൽ ഷെഡിൽ വന്നപ്പോഴത്തേക്ക് Reverse waterfalls ഇതിന്റെ ഉള്ളിൽ കൂടെ നല്ലൊരു വഴി കിടക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കാവൽ ഷെഡ് റിവേഴ്സ് വാട്ടർഫാൾസിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് ഫറൂഖ് പറയുന്നതായിരിക്കും റിവേഴ്സ് വാട്ടർഫാൾസിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുത്തത്.
Kavalshet view point എന്ന് പറഞ്ഞാല് മഹാരാഷ്ട്രയിൽ ഒരുപാട് റിവേഴ്സ് വാട്ടർഫാൾ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു റിവേഴ്സ് വാട്ടർഫാൾ ആണ് കാവൽഷെട്ട്. പ്രത്യേകിച്ചും ജൂൺ മുതൽ ആഗസ്റ്റ് വരെയുള്ള സമയങ്ങളിലാണ് ഇവിടെ കനത്ത മഴ കിട്ടുക. ആ സമയത്ത് മാത്രമാണ് ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. പ്രത്യേകിച്ചും ഇപ്പൊ ഞങ്ങൾ വന്നത് ജൂലൈയിലാണ്. ജൂലൈയിലായതുകൊണ്ട് തന്നെ മഴ തുടങ്ങിയൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് മനോഹരമായിട്ടുള്ള കുറേയധികം കാഴ്ചകൾ കാണാൻ പറ്റി. അപ്പൊ ഷാജുമാഷ് കുറച്ചുകൂടി കാര്യങ്ങൾ
സാറേ
ഞാൻ എന്ത് പറയാ.
പറയാൻ പറ്റാതെ പോയ കാര്യങ്ങൾ ഇവയൊക്കെയാണ്. കാവൽ ഷെഡ് ശരിക്കും മറ്റുള്ള മാസങ്ങളിൽ ഒരു വ്യൂ പോയിന്റ് ആയിട്ട് മാത്രമാണ് അറിയപ്പെടുന്നത്. മഴക്കാലങ്ങളിലാണ് അത് ശരിക്കും ഒരു റിവേഴ്സ് വാട്ടർഫാൾ ആയി അറിയപ്പെടുന്നത്. കാരണം വറ്റി വരണ്ട് മരവിച്ച് കിടക്കുന്ന വെള്ളച്ചാട്ടങ്ങളെല്ലാം മഴയത്ത് നല്ല ജീവൻ വെച്ച് ഉയർത്തെഴുതുന്നു. തൽഫലമായി ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ താഴേക്ക് പതിക്കും. കാറ്റിന്റെ ശക്തി കൂടുതലായതിനാൽ തിരിച്ച് മുകളിലേക്ക് വരും. ഗുരുത്വാകർഷണ ബലത്തിന് തന്നെ എതിരായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ റിവേഴ്സ് വാട്ടർഫാൾസ് എന്ന് വിളിക്കുന്നത്.
ഇതുണ്ട്, ഇപ്പൊ കോട മാറിയിട്ടുണ്ട്. നോക്കി, ബാക്കിലുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ട, കോട മാറിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് പോയിക്കോടെ കോട നിങ്ങൾ കണ്ടോളെ. ഒരു 10 സെക്കൻഡ് 15 സെക്കൻഡ് ഒക്കെ നിൽക്കുന്നുള്ളൂ. അതിന് മുമ്പായിട്ട് അടുത്ത കോട വന്നു തുടങ്ങി. ഇപ്പൊ നോക്കിയാൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ബാക്ക് സൈഡ് കാണാൻ പറ്റും. ഈ ഒരു വ്യൂ എപ്പോഴും കിട്ടിയെന്ന് വരത്തില്ല. ഇപ്പൊ ഉടൻ തന്നെ അടുത്ത കോട വന്നിരിക്കും. നോക്കിക്കോടെ, നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ. ഇപ്പൊ ഒരേ കോട എന്താ വരാത്തെ, കോട എന്താ വരാത്തെ? ആ കോട വന്നു തുടങ്ങി, കോട വന്നു തുടങ്ങി. കണ്ട, ഇപ്പൊ കോടയായി കേട്ടാ. 10 സെക്കൻഡേ നമുക്ക് കിട്ടത്തുള്ളൂ വ്യൂ. അതിനുശേഷം ഫുള്ള് കോടയായി. കണ്ട, ഫുള്ള് കോടയായി. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളം വീഴുന്നുണ്ടാ?
കണ്ടാ, കാറ്റിന്റെ ശക്തി കൊണ്ടാണ് ഇതിങ്ങനെ പുറകോട്ട് വരുന്നത്. കണ്ടാ?
അങ്ങനെ കാവൽ ഷെഡിലെ റിവേഴ്സ് വാട്ടർഫാളിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അടുത്ത ലൊക്കേഷൻ തേടി പോവുകയാണ്. ചുറ്റും പച്ചപ്പ് തന്നെയാണ് നമുക്ക് ഇനിയും കാണാൻ പറ്റുന്നത്. പിന്നെ ഒരുപാട് നെൽപ്പാടങ്ങൾ കണ്ടു കേട്ടോ. ഇവിടെയുള്ള കൂടുതൽ പേരും നെൽകൃഷി ചെയ്യുന്നവരാണ്, കർഷകരാണ് കൂടുതലും. നെല്ലാണ് അവരുടെ പ്രധാന വിള.
അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ഡെസ്റ്റിനേഷനായ ഹിരണ്യകേശി ടെമ്പിളിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിരണ്യകേശി ടെമ്പിളിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിരണ്യകേശി നദി ഇവിടുന്നാണ് ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് ഇത് വലിയൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. നമുക്കിവിടുന്ന് ഒരു അര കിലോമീറ്ററോളം നടക്കാനുണ്ട് അമ്പലത്തിന്റെ അടുത്തോട്ട്. ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാരും പോയി. ഞങ്ങൾ ഡ്രസ്സൊന്ന് മാറി, ഞങ്ങൾ നന്നായിട്ട് നനഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പോഴും ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്, അതിനൊരു കുറവുമില്ല. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ലൊക്കേഷനായ ഹിരണ്യകേശി ടെമ്പിളിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ല. അര കിലോമീറ്റർ എന്ന് വെച്ച് നടക്കാൻ തുടങ്ങിയതാണ്. കഴിഞ്ഞ വർഷവും ഞങ്ങളിവിടെ വന്നതാ. അടിപൊളി ഒരു സ്ഥലം കണ്ട് കാണിച്ചു തരാവേ. സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറയാം, മിനി സ്വിറ്റ്സർലാൻഡ്. എല്ലാരും ഇറങ്ങി നിൽക്കുന്ന കണ്ടപ്പോ പിന്നെ ഞങ്ങൾ ഇറങ്ങാതിരിക്കുന്നത് അതൊരു ശരിയല്ലായ ഒരു നടപടിയല്ല. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി. മഹാരാഷ്ട്രയുടെ മറ്റൊരു പ്രത്യേകതയാണ് എങ്ങ് നോക്കിയാലും ഒരു പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റും. നല്ല കടും പച്ചയായിരിക്കും എങ്ങോട്ട് നോക്കിയാലും. അത് വലിയൊരു പ്രത്യേകതയാണ് മഹാരാഷ്ട്രയിൽ. എങ്ങ് നോക്കിയാലും നല്ല പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര വലിയൊരു പ്രത്യേകതയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഹിരണ്യകേശി ടെമ്പിളിന്റെ എൻട്രൻസ് പോയിന്റ്. തൊട്ട് മുമ്പിലായിട്ട് നമുക്ക് കാണാൻ പറ്റും ഹിരണ്യകേശി ക്ഷേത്രം.
ഹിരണ്യകേശി ക്ഷേത്രത്തിൽ വന്നതിന് ശേഷവും മഴയ്ക്ക് ഒട്ടും കുറവില്ല. നല്ലതുപോലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുക. നല്ലൊരു ആംബിയൻസും കൂടാണ് ഇത്. നമ്മുടെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ശിവക്ഷേത്രമാണ്. ഹിരണ്യകേശി നദിയുടെ ഉത്ഭവസ്ഥാനം ഇവിടം ആയതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ പേരും ഹിരണ്യകേശി ക്ഷേത്രം തന്നെയാണ്. അമ്പോളിയിൽ കൃഷി ചെയ്യുന്ന കൃഷിക്കാർക്ക് ഈ ഹിരണ്യകേശി നദി വലിയൊരു ആശ്രയം തന്നെയാണ്. ഇന്ത്യയിൽ പ്രധാനമായും മഹാരാഷ്ട്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. ക്ഷേത്രത്തിന്റെ ഉൾഭാഗത്താണ് നദിയുടെ ഉറവയുള്ളത്. അവിടെ നിന്നാണ് ഈ വലിയ നദി ഉത്ഭവിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇവിടെ കുളം പോലെ രൂപീകരിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഉറവകൾ തന്നെയാണ്.
നല്ല നിർത്താതെ പെയ്യുന്ന മഴയും അമ്പലവും, വല്ലാത്തൊരു പ്രകൃതിയുടെ ഒരു വിളയാട്ടം തന്നെയാണ്. നല്ലൊരു മാജിക്കൽ ആംബിയൻസിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
മഴ ഇപ്പോഴും പെയ്തോണ്ടിരിക്കുക, ഫുള്ള് നനഞ്ഞ് വെള്ളത്തിൽ മുങ്ങി. അതുകൊണ്ട് ഇനി കുഴപ്പമൊന്നുമില്ല. ശരി, അമ്പോളിയിലെ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലം കൂടിയാണ് Hiranyakeshi Temple. ഹിരണ്യകേശി നദിയുടെ ഉത്ഭവസ്ഥാനമാണ്. ഇതൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് കേട്ടാ. അപ്പൊ എല്ലാരും വായിക്കത്ര പുക പോന്നു, പുകയല്ല മഞ്ഞ്. എന്റെ പൊന്നോ, അത്രയ്ക്ക് തണുപ്പുണ്ട് മഞ്ഞുമുണ്ട്. അപ്പം മിസ് ചെയ്യണ്ട. ഞങ്ങളുടെ മൂന്നാമത്തെ സ്ഥലവും ഞങ്ങൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ലഞ്ച് കഴിഞ്ഞാണ് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ ചെരുപ്പൂരിയിട്ടത്. ചെരുപ്പൂരി ഇട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ട്. വെള്ളത്തിൽ ജസ്റ്റ് ഒക്കെ ഇറങ്ങി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം, നീന്താൻ പാടില്ല. ഒരുപാടൊന്നും ഉള്ളിലോട്ട് പോകാൻ പറ്റത്തില്ല, കുറച്ച് നേരം ഇറങ്ങി ഒന്ന് നിൽക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ ശരി, അപ്പൊ നമ്മുടെ നാലാമത്തെ ഡെസ്റ്റിനേഷനിലോട്ട് നമുക്ക് പോവാം ലഞ്ചിന് ശേഷം.
ഉച്ചയ്ക്കുള്ള ഫുഡ് നമ്മുടെ വെജിറ്റേറിയൻ താലി മീൽസ് ആണ്. അപ്പൊ അത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. തുടർന്നും പച്ചപ്പ് തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. പച്ചപ്പോട് പച്ചപ്പ് തന്നെ ആയിരിക്കും മഹാരാഷ്ട്രയിൽ ഇനി നമ്മൾ കാണുന്നതെല്ലാം. ഇനി ഇവിടുന്ന് ഏകദേശം 10-20 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ നാലാമത്തെ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നതും. ഇത് നമ്മുടെ അവസാനത്തെ ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ. ഇതുകൂടെ കഴിഞ്ഞ് നമ്മൾ യാത്ര തീരുകയാണ്. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് കൗണ്ടർ എടുക്കണം. ഇവരൊക്കെ മറാത്തിയിലാണ് സംസാരിക്കുന്നത്, നമുക്കൊന്നും മനസ്സിലായില്ല. കുറച്ചു നേരം അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ എന്തായാലും നമ്മുടെ വണ്ടി ഉള്ളിലേക്ക് കയറ്റി വിട്ടു. അങ്ങനെ ഒരു ചേച്ചി വന്ന് ബാൻഡൊക്കെ കെട്ടിത്തന്നു. എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ. പോയ വർഷം ഇവിടെ വന്നപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ പുരോഗമനത്തിന്റെ ഭാഗമായി വന്ന കുറച്ച് സംവിധാനങ്ങളാണ്. Baba waterfalls എന്നാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ പേര്. 1 കിലോമീറ്റർ നമുക്ക് ഉള്ളിലേക്ക് വണ്ടി കയറി പാർക്ക് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇത്രയും ദൂരം നടക്കേണ്ടി വന്നു. എന്തായാലും ഇപ്പൊ പകുതി ദൂരം നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അങ്ങനെ വിശാലമായ ഒരു പാർക്കിംഗ് സ്പേസിലേക്കാണ് നമ്മൾ ഇനി വരുന്നത്. അപ്പൊ ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വെള്ളച്ചാട്ടം നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റും. ഇതൊന്നും അല്ല കേട്ടോ വെള്ളച്ചാട്ടങ്ങൾ. വെള്ളച്ചാട്ടങ്ങളുടെ ഒരു ഘോഷയാത്ര ഇനി കിടക്കുകയാണ്. അങ്ങനെ വണ്ടി 2 വീലർ ആയാലും 4 വീലർ ആയാലും ബസ്സൊക്കെ ആയിരുന്നാലും നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും.
നമ്മുടെ നാലാമത്തെ ലൊക്കേഷനിലേക്കാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. Baba waterfalls എന്നാണ് ഇതിന് പറയുന്ന പേര്. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്, മറ്റൊരു ലോകത്ത് തന്നെ നമ്മൾ എത്തിപ്പോകും. അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മൾ ഇത്രയും വെള്ളച്ചാട്ടങ്ങൾ ഒരുമിച്ച് കേരളത്തിൽ എവിടെയും കാണാൻ വഴിയില്ല. കാരണം അത്രയ്ക്ക് വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ ഉണ്ട്. പേരൊന്നും കൊടുത്തിട്ടില്ല, ഇഷ്ടം പോലെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. എല്ലാ വെള്ളച്ചാട്ടങ്ങൾക്കും പറയുന്ന പേരാണ് Baba waterfalls. വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നമുക്ക് ഇതുവരെ വണ്ടി കൊണ്ടുവരാൻ പറ്റി. ഇനി ഇവിടുന്ന് ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതും കൂടെ വളരെ പറയാൻ വലിയൊരു കാര്യമാണ്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ മൺസൂൺ സമയങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ വെള്ളച്ചാട്ടത്തിൽ കാണാൻ ആൾക്കാർ വരുന്നത്.
പ്രൈവറ്റ് പ്രോപ്പർട്ടി, പ്രൈവറ്റുകാരാണ് ഇത് കൂടുതലും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ഇപ്പൊ ചിലപ്പം മൺസൂണായിട്ട് പല സ്ഥലങ്ങളും അമ്പോളിയിൽ അടച്ചിട്ടാലും ചിലപ്പോൾ ഇത് തുറന്നിട്ടേക്കും, പറയാൻ പറ്റത്തില്ല. കാരണം ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പം 50 രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്ന ചാർജ്. വണ്ടിക്കും ആൾക്കും കൂടിയൊക്കെ ഈടാക്കുന്ന ചാർജ് 50 രൂപയാണ്. അപ്പം 50 രൂപയിൽ നിന്ന് നമുക്ക് ഇവിടെ വണ്ടി നമുക്ക് അതുവരെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് ഇനി ഒരു അര കിലോമീറ്ററോളം വെള്ളച്ചാട്ടങ്ങളിലോട്ട് കാണാൻ പോകുന്നത് തന്നെ. അര കിലോമീറ്റർ, 1 കിലോമീറ്ററോളം ഉണ്ട് അല്ലേ? 1 കിലോമീറ്ററോളം ഉണ്ട്. 1 കിലോമീറ്ററോളം നമ്മളിങ്ങനെ നടക്കണം, വെള്ളച്ചാട്ടം കണ്ട് നടക്കുക. പോകുന്ന വഴിയിലെല്ലാം പല തരത്തിലുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. ഇനി നമുക്ക് എന്തായാലും വഴിയെ വെള്ളച്ചാട്ടങ്ങളെല്ലാം കാണിച്ചു തരാം. കണ്ട ആദ്യത്തെ വെള്ളച്ചാട്ടം എത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടം ഇതിപ്പോ രണ്ടു മൂന്നെണ്ണം ആയി. അപ്പൊ അടുത്ത വെള്ളച്ചാട്ടം വാ. വാ വാ വാ, അടുത്ത വെള്ളച്ചാട്ടം വാ. അടുത്തതൊരു കിടിലൻ വെള്ളച്ചാട്ടം വാ. ഇതൊന്നും അല്ല വെള്ളച്ചാട്ടങ്ങൾ, ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്, ഇനിയും ഒരുപാടുണ്ട്. അങ്ങോട്ടേക്കാണ് ഇനി പോകുന്നത്.
അമ്പോളിയിലെ ബാബ വാട്ടർഫാൾസിന്റെ മറ്റൊരു പേര് Kumbhavade waterfalls എന്നാണ്. ഇതാണ് ശരിക്കും ഇതിന്റെ പേര്. പിന്നെ പ്രാദേശികമായി ഇത് അറിയപ്പെടുന്നത് Baba waterfalls എന്നാണ്.
ഇവിടെ ഒന്നും അല്ല ഇനി വെള്ളച്ചാട്ടങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ ഇനി കടക്കുന്നതേ ഉള്ളൂ. വാ, come, let's go.
നമ്മുടെ ഈ Baba waterfalls അമ്പോളിക്ക് അടുത്താണെങ്കിലും ഇത് മഹാരാഷ്ട്ര കർണാടക ബോർഡറിലാണ്. ഇത് ശരിക്കും ഈ ഒരു പ്രോപ്പർട്ടി ഫുള്ളും ഒരു പ്രൈവറ്റ് ഓണർഷിപ്പിൽ വരുന്നതാണ്. മഴക്കാലങ്ങളിലാണ് ഈ വെള്ളച്ചാട്ടങ്ങൾ കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. ആ സമയത്തായിരിക്കും ഇവ വിസിറ്റ് ചെയ്യാനും കൂടുതൽ ഭംഗിയായിട്ടുള്ളത്. ഏകദേശം ചെറുതും വലുതുമായിട്ട് 20-ലേറെ വെള്ളച്ചാട്ടങ്ങൾ ഉള്ള ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
എന്റെ പൊന്നെ, പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, അത്രയ്ക്ക് മനോഹരമാണ് ഈ ഒരു സ്ഥലം. വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, അതേ പറയാനുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം. നനയാൻ വേണ്ടി മാത്രം വരും. ഈ കാഴ്ച നിങ്ങൾ കണ്ടു നോക്ക്.
ഇവിടം വരെയാണ് കേട്ടോ നമുക്ക് വരാൻ പറ്റുന്ന അവസാനത്തെ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഗുഹ പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മുകളിൽ നിന്ന് വെള്ളച്ചാട്ടം ഇങ്ങനെ താഴേക്ക് പതിക്കുന്ന ഒരു ദൃശ്യം പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. ഞങ്ങൾ ഇനി തിരിച്ചു നടക്കുകയാണ്. ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാവരും പോയി. ഞങ്ങളാണ് ഏറ്റവും അവസാനമായി പോകുന്നത്. എത്ര കണ്ടിട്ടും തീരുന്നില്ല, അത്രയ്ക്ക് മനോഹരമായ സ്ഥലമാണിത്. അങ്ങനെ ഞങ്ങൾ ബാബ വാട്ടർഫാൾസിനോട് യാത്ര പറഞ്ഞു. തിരിച്ച് ഞങ്ങൾ പാർക്കിംഗ് സ്പേസിലെത്തി.
അപ്പൊ ഇന്നത്തെ യാത്ര അമ്പോളിയിലെ 4 സ്ഥലങ്ങളും നമ്മൾ വിസിറ്റ് ചെയ്തു. ഇവരുടെ സഹായത്തോടു കൂടിയാണ്. ട്രിപ്പ് അപ്ഡേറ്റ്സ് കോഴിക്കോടാണ് ഇവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇവര് മൂന്നുപേരുമാണ് അതിന്റെ മുതലാളിമാർ. ഫാറൂഖ്, നബീൽ, അബു. അപ്പൊ ഇവര് മൂന്നുപേരും, ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പൊ നിങ്ങൾക്കും അമ്പോളിയിലേക്കും മറ്റെവിടെ വേണമെങ്കിലും പോകണമെങ്കിലും ട്രിപ്പ് അപ്ഡേറ്റ്സുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നല്ല ഫ്രണ്ട്ലിയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇവരുമായിട്ടുള്ള ട്രിപ്പ്. അപ്പൊ വീണ്ടും കാണാം.
നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വരുമ്പോൾ ആവശ്യത്തിന് ഡ്രസ്സ് കയ്യിൽ കരുതിയിരിക്കണം. കാരണം നമുക്ക് ഓരോന്നും നനയുമ്പോൾ അടുത്ത ഡ്രസ്സ് മാറ്റി മാറ്റിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുക, വീണ്ടും നനയാം, നല്ല രസമാണത്. അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങി താഴേക്ക് പോവുകയാണ്. ഇപ്പൊ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെട്ടമൊക്കെ തെളിയിച്ചാണ് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ചുരം ഇറങ്ങി നമ്മൾ ഡിന്നർ കഴിക്കാൻ എത്തി. റൊട്ടിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. നല്ല കറിയായിരുന്നു, നല്ല ഫുഡായിരുന്നു.
ഹായ്, ഇപ്പൊ രാത്രിയായി കേട്ടോ. സമയം ഇപ്പൊ 7:45. ഡിന്നർ കഴിഞ്ഞു. ഡിന്നർ കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഹോട്ടലിൽ വെച്ച് ഡിന്നറൊക്കെ കഴിഞ്ഞു. ഇനി തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. 9 മണിക്ക് ട്രെയിനുണ്ട്, നേത്രാവതി എക്സ്പ്രസ് ആണ്. അപ്പോൾ പിറ്റേ ദിവസം വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ കൊല്ലത്തെത്തത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. ട്രിപ്പ് അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിലൂടെ ആയിരുന്നു ഈ ട്രിപ്പ്. അപ്പോൾ ഫുഡും ട്രാവൽ എല്ലാ ടിക്കറ്റും എല്ലാം ഫുള്ള് എക്സ്പെൻസസ് അവർ തന്നെ ആയിരുന്നു. 3500 രൂപയാണ് ഒരാൾക്ക് പെർ ഹെഡ് ആവുന്നത്. നല്ലൊരു വർത്തായിട്ടുള്ള എമൗണ്ട് ആണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ട്രിപ്പിൽ ജോയിൻ ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിൽ തന്നെയും അത് കമന്റിലൂടെ രേഖപ്പെടുത്തണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീണ്ടും ഇതുപോലെ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരയ്ക്കും ബായ്.